മഹീന്ദ്ര കമ്പനിയുടെ dhar ജീപ്പുമായി K S R T C bus ഇടിച്ചിട്ടുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ട വിവരം നമ്മളൊക്കെ അറിഞ്ഞിരുന്നല്ലോ. സർക്കാർ എല്ലാ സംവിധാനങ്ങളും കൂടുതലായി നമുക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്ന പെടാറ്. ആ നിലക്ക് നോക്കിയാൽ അപകടങ്ങൾ കുറയേണ്ടതാണ്. എന്നാൽ നിത്യേന അത് കൂടുക എന്നല്ലാതെ കുറയണില്ല. അപകടത്തിൽപ്പെട്ട dhar ജീപ്പ് കമ്പനി പറയുന്നത് അപകടം സംഭവിച്ചാലും ഉള്ളിലിരിക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നാണ്. മാത്രമല്ല, ഇന്നിറങ്ങുന്ന പല കമ്പനികളും ഈ അവകാശവാദം നൽകാറുണ്ട്. പക്ഷെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് കള്ളമാണെന്ന് മനസ്സിലാവുക. വിദേശ നാടുകളിലുള്ളവർ ഇവിടെ ഓടുന്ന വാഹനങ്ങൾ കാണുമ്പോൾ പറയാറുണ്ട്, ഇവിടെ കണ്ട വാഹനം അതേ വാഹനം അവിടെ നല്ല സ്ട്രോങ്ങിലും സോഫ്റ്റിലുമാണ് കാണുക എന്ന്. നമ്മുടെ നാട്ടിലെ കമ്പനികൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് മനസ്സിലാവണില്ല.
ഉത്രാട ദിവസത്തിൽ പുലർച്ചെ കേൾക്കുന്ന ദാരുണമായ ഒരു അപകട വാർത്തയിലേക്കാണ്. kollam Ochira വലിയ കുളങ്ങരയിൽ വാഹനാപകടത്തിൽ മൂന്ന് പേരാണ് മരിച്ചത്. തേവലക്കര സ്വദേശി പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരിച്ചത്. ജീപ്പും K S R T C fast പാസഞ്ചറും കൂട്ടിയിടിക്കുകയായിരുന്നു. S Vineesh വിവരങ്ങളുമായി. വിനീഷ്, കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എങ്ങനെയാണ് അപകടമുണ്ടായത് എന്ന് സംബന്ധിച്ച വിവരങ്ങളുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ ആറ് മുപ്പതോടു കൂടിയായിരുന്നു. അഞ്ചുപേര് അടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച ജീപ്പാണ് എതിർ ദിശയിൽ വന്ന K S R T C വാഹനവുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തന്നെ വാഹനം പൂർണ്ണമായും തകർന്നൊരു സാഹചര്യമാണ്. താർ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഇത് വണ്ടി ഓടിച്ചിരുന്ന പ്രിൻസ്, പ്രിൻസിന്റെ മക്കളായ മൂന്ന് പേർ, പിന്നെ ഭാര്യ, ഇങ്ങനെ നാല് പേരുണ്ടായിരുന്നു. ക്ഷമിക്കണം, അഞ്ചു പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ട് പേർ, ഭാര്യയും മകളും പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ആറ് മുപ്പതോടു കൂടിയായിരുന്നു അപകടം. ഈ അപകട കാരണം പോലീസ് പറയുന്നത് ജീപ്പ് അമിത വേഗതയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിപ്പോയതാകാം ഒരുപക്ഷെ ഈ ഒരു അപകട മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിൽ നിന്ന് കിട്ടുന്നത് പ്രാഥമിക വിവരം. എന്തായാലും ഇപ്പോൾ ഈ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്ന പ്രിൻസിന്റെ ഭാര്യയും കുട്ടിക്കും വീണ്ടും തുടർ ചികിത്സ, അതായത് അടിയന്തരമായിട്ടുള്ള ചികിത്സകൾ ആവശ്യമായ വരികയാണെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും അതിദാരുണമായ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് ഉത്രാട ദിവസം തന്നെ പുലർച്ചെ വന്നത്.
ഓച്ചിറയിൽ നിന്നും നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോയതായിരുന്നു ആ കുടുംബം. അവരുടെ കുടുംബത്തിലെ ആരെയോ വിദേശത്തേക്ക് പറഞ്ഞയക്കാൻ പോയതാണ് കുടുംബത്തിലെ അഞ്ചു പേർ. അമിത സ്പീഡിലായിരുന്ന jeep K S R T സിയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം സംഭവിച്ചത്. ഡ്രൈവർ കുടുംബത്തിലെ ഗൃഹനാഥനായിരുന്നു. അയാളും അയാളുടെ രണ്ട് കുട്ടികളും മരണപ്പെട്ടു. ഭാര്യയ്ക്കും വേറൊരു കുട്ടിയും പരിക്കോടെ ആശുപത്രിയിലാണ്. പാതിരാത്രിക്കാണ് ഇവർ യാത്ര ചെയ്തിരുന്നത്.
വീട്ടിലെത്താൻ അധികം ദൂരമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തിനാണ് ഇത്രയും ധൃതി? നമുക്ക് ഒന്ന് സ്പീഡ് കുറഞ്ഞാൽ എത്തുന്നിടത്ത് കുറച്ച് വൈകിയാണെങ്കിലും എത്തുമല്ലോ. പാതിരാത്രി ഇത്രയും സ്പീഡിലെ ഡ്രൈവിംഗ് എത്ര അപകടമാണെന്നത് ഈ സംഭവത്തോടെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കുള്ള പാഠമാണ്. പഠിച്ചാൽ അവരവർക്ക് നല്ലത്. എയർപോർട്ടിലേക്ക് അതും പാതിരാത്രി കൊണ്ടുവിടാനായാലും കൊണ്ടുവരാനായാലും പോകേണ്ടതുണ്ടോ എന്ന് കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പകൽ സമയങ്ങളിൽ പ്രശ്നമില്ല, രാത്രിയാണ് പ്രശ്നം. എന്താണ് ആ പ്രശ്നം എന്ന് കൂടി നമുക്ക് നോക്കാം. നമ്മൾ സാധാരണ ആളുകൾ പൊതുവെ രാത്രി സ്ഥിരമായി ഉറങ്ങുന്നവരാണ്. നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഘടനയനുസരിച്ച് നമ്മൾ പൊതുവെ ശീലിക്കുന്ന ശീലം മനസ്സ് ശീലിക്കും. രാത്രി ഉറക്കമാണ് നമ്മുടെ ശീലം. ഉറങ്ങുന്ന ആ സമയം എത്തിക്കഴിഞ്ഞാൽ ശരീരം ഉറങ്ങാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങും. അതുകൊണ്ട് തന്നെ രാത്രി, അതും പാതിരാത്രി പരിചയമില്ലാത്തവർ ദൂരയാത്ര ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അത്ര നിർബന്ധമാണെങ്കിൽ രാത്രിയിൽ വാഹനം ഓടിച്ച് പരിചയമുള്ള ഡ്രൈവറെ നിയോഗിക്കുകയോ രാത്രി ഓടിക്കുന്ന വാഹനങ്ങൾ ഏൽപ്പിക്കുകയോ ചെയ്യുക എന്നതാണ്. ഇവിടെ അപകട കാരണം അതാവാം. വാഹനം ഓടിക്കുമ്പോഴും പ്രത്യേകിച്ച് രാത്രിയിൽ വാഹനം ഓടിക്കുമ്പോൾ കാണിക്കേണ്ട കുറച്ച് മര്യാദകളുണ്ട്. സത്യത്തിൽ ഡ്രൈവിംഗ് ഒന്ന് കണ്ണ് ചിമ്മി തുറക്കുന്നത് പോലും അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് പറഞ്ഞ പോലെയാണ്. ആത്മവിശ്വാസമാണ് മറ്റു ചിലപ്പോൾ വില്ലനാവാറുള്ളത്. എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ മുമ്പും ഈ വഴി സ്പീഡിൽ പോയിട്ടുണ്ട്, റോഡിൽ പലരെയും ഓവർടേക്ക് ചെയ്തിട്ടുണ്ട്, എനിക്കൊന്നും സംഭവിക്കില്ല എന്ന ആത്മവിശ്വാസം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ആരും ഞാൻ അപകടത്തിൽപ്പെടും മരിക്കും എന്ന് കരുതി വാഹനം ഡ്രൈവ് ചെയ്യുന്നില്ല. അതുകൊണ്ട് എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ മറ്റു വാഹനങ്ങൾ നമ്മുടെ വാഹനത്തിലേക്ക് ഇടിച്ചു കയറാം. മത്സരങ്ങളാണ് വേറൊരു വില്ലൻ. മുന്നിൽ പോകുന്ന വാഹനത്തെ മറികടക്കുക എന്ന ലക്ഷ്യം വെച്ച് വാഹനം ഓവർ സ്പീഡിൽ പോയി അപകടങ്ങൾ സംഭവിച്ച ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. വളവുകളും ഇടുങ്ങിയതുമായ റോഡുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അടിക്കടി ഉണ്ടാകുന്ന വാഹന പെരുപ്പവും ഇവിടെയുണ്ട്. വാഹന കമ്പനികൾക്ക് അവരുടെ വാഹനം കൂടുതൽ വിൽക്കണം എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എന്നാൽ അത് നിയന്ത്രിക്കേണ്ടത് സർക്കാരുകളാണ്. അവരാണെങ്കിൽ അത് ചെയ്യുന്നുമില്ല. റോഡ് ടാക്സ്, മറ്റു ടാക്സി എന്ന പേരിൽ അതെല്ലാം വാങ്ങുക എന്നല്ലാതെ കൂടുതൽ വരുന്ന വാഹനങ്ങൾ എവിടെ ഓടിക്കും, എവിടെ പാർക്ക് ചെയ്യുമെന്നൊന്നും ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിക്കുന്നില്ല എന്നതും അപകടങ്ങൾ കൂട്ടാൻ ഇടയാക്കുന്നു. നമ്മുടെ സേഫ്റ്റി നോക്കേണ്ടവർ നോക്കിയില്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ നാം സ്വയം നമ്മുടെ സേഫ്റ്റി നോക്കുക എന്നത് മാത്രമാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇനി ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നല്ലൊരു തലയും നല്ല രണ്ട് കൈകളും കാലുകളും ജോലിയും ശമ്പളവും എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ജീവിക്കാൻ പെടുന്ന പാട് നമുക്കേ അറിയൂ. ആ നിലക്ക് അപകടം പറ്റി ഇതിലെ ചിലത് നഷ്ടപ്പെട്ട് കിടപ്പിലായാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കിയേ.
അപകടം സംഭവിച്ചാൽ മരണമുണ്ടായാൽ മാത്രമേ ആ വാർത്ത എല്ലാവരും ശ്രദ്ധിക്കൂ. എന്നാൽ അപകടം സംഭവിച്ച് കിടപ്പിലായ എത്ര പേരുണ്ട് നമുക്കിടയിൽ. വീട്ടിലെ ഗൃഹനാഥനാവും ചിലപ്പോൾ ഇത്തരത്തിൽ കിടപ്പിലാവുന്നത്. ചിലപ്പോൾ ആ വീട്ടിലെ എല്ലാമായ ആളാകും. ആരായാലും നഷ്ടം ആ വീട്ടുകാർക്ക് തന്നെയാണ്. അപകടം സംഭവിച്ച് മരിച്ച ആളിന്റെ ഭാര്യ ഇപ്പോൾ പറയുന്നത് ഭർത്താവ് പ്രിൻസ് ഉറങ്ങിയതല്ല അപകട കാരണമെന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. അതിന് കാരണമായി അവർ പറയുന്ന പറയുന്നത് അപകടം സംഭവിക്കുന്നതിന്റെ അഞ്ചോ പത്തോ മിനിറ്റ് മുമ്പ് പ്രിൻസ് വണ്ടി നിർത്തി പുറത്തിറങ്ങി മുഖമെല്ലാം കഴുകി ഫ്രഷ് ആയിട്ടാണ് വാഹനം എടുത്തത് എന്നാണ്. ഇപ്പോൾ പലരും പറയുന്ന കാര്യമാണ്, വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മറ്റേതോ ഒരു വാഹനം മുന്നിൽ പെട്ടപ്പോൾ അപകടം ഒഴിവാക്കാൻ വേണ്ടി പ്രിൻസ് വാഹനം വെട്ടിച്ചു. ആ വെട്ടിക്കലിൽ വാഹനത്തിന് സ്പീഡ് കൂടി, അങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നാണ്. സത്യം എന്താണെന്ന് അന്വേഷിക്കുന്നവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധ തന്നെയാണ്, പലതരത്തിലുള്ള ശ്രദ്ധകൾ. വീണ്ടും ഒരു അപകടവും അതുമൂലമുള്ള മരണങ്ങളും ഇല്ലാതിരിക്കാൻ.